മറ്റം പന്നിശ്ശേരിയിൽ മണ്ണിടിഞ്ഞ് വീട് ഭാഗികമായി തകർന്നു. പന്നിശ്ശേരി കുറ്റിയിൽ പാറമേൽ വീട്ടിൽ ജ്യോതിഭാസിന്റെ വീടാണ് ഭാഗികമായി തകർന്നത്.
ജ്യോതിഭാസും കുടുംബവും വിദേശത്താണ്. കഴിഞ്ഞ ദിവസം ശക്തമായ മഴയിൽ മണ്ണിടിഞ്ഞു വീണ് വീടിന്റെ അടുക്കള ഭാഗത്തെ ചുവർ തകർന്നു. കൂറ്റൻ പാറക്കഷ്ണം വന്നിടിച്ച് പിൻവശത്തെ വാതിലിന്റെ ഒരു ഭാഗവും തകർന്നിട്ടുണ്ട്. ഏകദേശം അൻപതടിയിലേറെ ഉയരത്തിൽ നിന്നാണ് ചെങ്കൽപ്പാറകളും മണ്ണുമടക്കം ഇടിഞ്ഞു വീണിട്ടുള്ളത്. വീടിന്റെ പിൻഭാഗത്തെ ഷീറ്റുമേഞ്ഞ ഷെഡിന് മുകളിലേക്ക് വീണ ശേഷം മണ്ണും പാറക്കഷ്ണങ്ങളും തള്ളിയാണ് വാതിലും ചുവരും തകർന്നത്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ അധീനതയിലുള്ള ശ്രീകൃഷ്ണ കോളേജിന്റെ കോമ്പൗണ്ടിൽ നിന്നാണ് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. കോളേജിന്റെ അധീനതയിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗത്തെ മണ്ണിളകി നിൽക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. വീണ്ടും മണ്ണിടിച്ചിലുണ്ടായാൽ വീടിന് കൂടുതൽ നാശനഷ്ടങ്ങളുണ്ടാകുമെന്ന ആശങ്കയുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയകാലത്ത് സമാനമായ രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായതിനെ തുടർന്ന് സമീപവാസിയായ ഗീത വില്ലേജ് അധികൃതർക്ക് പരാതി നൽകിയിരുന്നുവെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. മണ്ണിടിച്ചിലിൽ തകർന്ന വീട് കണ്ടാണശ്ശേരി പഞ്ചായത്ത് അധികൃതരും ആളൂർ വില്ലേജ് അധികൃതരും സന്ദർശിച്ചു. പഞ്ചായത്ത് president mini Jayan, vice president N S Dhanan, സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എ ബാലചന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ advocate P V Nivas, P K Azeez, secretary T Narendranath, village officer Gauthaman തുടങ്ങിയവരാണ് സ്ഥലം സന്ദർശിച്ചത്. വില്ലേജ് അധികൃതർ തയ്യാറാക്കുന്ന റിപ്പോർട്ട് ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയ ശേഷമാണ് തുടർ നടപടികൾ ഉണ്ടാകുക. C C T V news, Kecheri.